അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3080. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹദീസ് സ്വീകരിക്കാത്തവരെ കുറിച്ചാണ്. ഹദീസിലുള്ളത് കേട്ടിട്ടും അത് സ്വീകരിക്കാതെ തള്ളിക്കളയുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ റാഫി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്, മർഫൂആക്കിയിട്ടുണ്ട്. ഖാല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ഉൽഫിയന്ന അഹദക്കും, നിശ്ചയം നിങ്ങളിൽ ഒരാളെയും ഞാൻ എത്തിക്കാതിരിക്കട്ടെ. മുത്തക്കിയൻ അല അരീക്കത്തി, അവൻ അവൻ്റെ ചാരുകസേരയിൽ കട്ടിലിൽ ചാരിയിരിക്കുന്നവനാണ്. എന്നിട്ട് യഅ്തീഹി അംറും മിമ്മ അമർതു ബിഹി ഔ നഹൈതു അൻഹു, അവൻ്റെ അടുക്കൽ ഒരു കാര്യം വരുന്നു, ഞാൻ കൽപ്പിച്ച അല്ലെങ്കിൽ ഞാൻ വിലക്കിയ ഒരു കാര്യം, ഹദീസിൽ പരാമർശിച്ച ഒരു കാര്യം അവൻ്റെ അടുക്കലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അവനോട് ആരെങ്കിലുമൊക്കെ പറയുന്നു. ആ സമയത്ത് ഫയഖൂൽ, അവൻ പറയുന്നു, ലാ അദിരി, എനിക്കറിയില്ല, അതെനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറയാ, മാ വജദ്നാ ഫീ കിതാബില്ലാഹി ഇത്തബഅനാഹു, അള്ളാന്റെ കിതാബിൽ നമ്മൾ എന്താണോ എത്തിച്ചത്, ഖുർആനിൽ എന്താണോ ഉള്ളത് അത് നമ്മൾ പിൻപറ്റും, അത് സ്വീകരിക്കും, അല്ലാത്തൊന്നും ഇവിടെ വേണ്ട, ഹദീസ് എന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടാരും വരണ്ട എന്ന് പറയുന്നൊരു മനുഷ്യൻ, ഇങ്ങനെ ഒരാളെ ഞാൻ എത്തിക്കാതിരിക്കട്ടെ. അത് വലിയ അപകടമാണ്. ഹദീസ് സ്വീകരിക്കാത്തവൻ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ആശയം അവന് കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അനുസരിക്കൽ നിർബന്ധമാണ്. ഖുർആൻ അനുസരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഖുർആൻ അനുസരിക്കുന്നവനാകണമെങ്കിൽ ഹദീസ് സ്വീകരിക്കണം. കാരണം ഖുർആനിൽ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശമില്ലാതെ ഒന്നും പറയില്ല എന്നതാണ്. മാത്രമല്ല, റസൂലുള്ള നിങ്ങൾക്ക് കൊണ്ടുവന്നതൊക്കെയും നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ സ്വീകരിക്കുന്നവനാണെങ്കിൽ ഹദീസ് സ്വീകരിച്ചേ പറ്റൂ. ആ ഹദീസ് സ്വീകരിക്കാതെ നിർവാഹമില്ല. ആകയാൽ ഹദീസുകളിൽ ഒരു വിഷയം പരാമർശിച്ച് കണ്ടാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം, അത് തള്ളിക്കളയാൻ പാടില്ല. അള്ളാഹു താല ഹദീസുകൾ സ്വീകരിക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.